വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ശാലിനിക്ക് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു കൂടെ ഉണ്ടായിരുന്നു ഞാൻ ചോദിച്ചത്. അതുകൊണ്ട് വിഷ്ണുവിനെ വിഷ്ണുവിനോടൊന്ന് ശ്രദ്ധിക്കാനായിട്ട് പറയണം, മകൻ മരിച്ച പകയാണെങ്കിൽ അയാൾ വിഷ്ണുവിനോട് തീർക്കും എന്നൊക്കെ ഇങ്ങനെ ഗോപാലകൃഷ്ണൻ ശാരദ ശാരദാമ്മയോട് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഇതേസമയം സത്യഭാമയൊക്കെ ശാലിനിയും കൊണ്ട് തിരികെ വീട്ടിലെത്തുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ മുകളിലത്തെ റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്. സമയത്ത് വിഷ്ണു രോഹിത്തും കൂടി താഴെ വരുന്നുണ്ട്. അന്നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രോഹിത്താണെങ്കിൽ ആ പണമടങ്ങുന്ന ബാഗ് വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരം വേണ്ടാന്നിങ്ങനെ പറഞ്ഞിട്ട് ഇത് നീ തന്നെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കണം, നീ തന്നെ അടിച്ച് വാങ്ങിച്ചതാണ് എന്ന് പറയണം, ആടി കൊടുത്താലേ പണം കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുകയാണ് വേണ്ടത്, അളമുട്ടിയ ചേരയും കടിക്കുമെന്ന് പറയുന്നില്ലേ, അതുപോലെ ചെയ്യണമെന്ന് പറയുകയാണ്. അന്നേരം ബ്രോ എന്നെക്കൊണ്ട് അതിനൊക്കെ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അല്ലാതെ പിന്നെ നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല, ഒരു നിമിഷം പതറിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ഇതൊക്കെ നോക്കി നടത്തേണ്ടത് നീ തന്നെയാണ്, പിന്നെ ഒരു കൈസഹായത്തിന് എന്ത് സഹായത്തിനായാലും ആ അമ്മയ്ക്ക് ഞാനില്ലെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. രോഹിത്തിനെ നോക്കുകയാണ്. രോഹിത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനില്ലെങ്കിലും നീ ഉണ്ടാവണ്ടേ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ബ്രോ പൂർണ്ണമായും എന്നെ ഏൽപ്പിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ നീ നടത്തിക്കൊണ്ട് പോകുക തന്നെ വേണമെന്ന് പറഞ്ഞ് കുറേ ഉപദേശങ്ങളൊക്കെ വിഷ്ണു രോഹിത്തിനോട് പറയുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ രോഹിത്തിൻ്റെ തോളിലേക്ക് കൈവച്ചിങ്ങനെ പറയുന്നുണ്ട്, ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ല എന്നേ ഉള്ളൂ, പക്ഷേ നീ എനിക്കെന്നും എൻ്റെ സഹോദരൻ അനിയൻ തന്നെയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എല്ലാം നോക്കാനായിട്ട് ബ്രോ എൻ്റെ പിന്നിലുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഒരു കൈ നോക്കാമെന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ രോഹിത്തിനെ തന്നെ നോക്കിയിട്ട് പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ മുന്നിൽ നീ ഉണ്ടാകണമെന്നില്ലല്ലോ, എനിക്ക് ഒരു നിഴലായിട്ട് നിൽക്കാനേ സാധിക്കുകയുള്ളൂ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. എന്നിട്ട് വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വരികയാണ്. അന്നേരം രോഹിത് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ പോട്ടെ, നീ ഇങ്ങോട്ട് വന്നേ, പൈസ ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് വിഷ്ണു പെട്ടെന്നങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. രോഹിത്തും പിന്നാലെ പോകുന്നുണ്ട്. അതായത് വിഷ്ണു ആണെങ്കിൽ തനിക്ക് എന്തൊക്കെയോ സംഭവിക്കും, താൻ അങ്ങ് മരിച്ചു പോകും എന്നൊക്കെയുള്ള രീതിക്കാണ് കാര്യങ്ങൾ ഓരോന്നായിട്ട് ഒരു കരയ്ക്ക് എത്തിക്കുന്നതും ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുന്നതും ഒക്കെ. അന്നേരം സത്യഭാമയാണെങ്കിൽ അകത്ത് കണക്കൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം പിള്ളയോട് ചോദിക്കുന്നുണ്ട്, ആ വർക്ക്ഷോപ്പുകാരൻ്റെ പൈസ കിട്ടിയില്ലല്ലോ എന്ന്. അന്നേരം അത് വിഷ്ണു കുഞ്ഞ് എന്തോ സാവകാശം കൊടുത്തിരിക്കുകയാണ്, അയാളുടെ കുഞ്ഞിന് എന്തോ സുഖമില്ല എന്ന് പറയുന്നത് കേട്ടു എന്ന് പറയുകയാണ്. അന്നേരം അവന് കുറച്ച് നാളായിട്ട് ദീനാനുകമ്പ കുറച്ച് കൂടുതലാണെന്നൊക്കെ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അന്നേരം ദേ വിഷ്ണു കുഞ്ഞ് വന്നല്ലോ എന്നിങ്ങനെ വിഷ്ണു രോഹിത്തും കൂടി വരുന്ന കണ്ടിട്ട് പറയുന്നുണ്ട്. അതൊന്ന് വിഷ്ണു രോഹിത്തിനോട് പറയുന്നുണ്ട്, ഇതാ കൊടുക്കടാന്ന് പറയുകയാണ്. തുടർന്ന് രോഹിത് ആണെങ്കിൽ ആ ബാഗിൽ നിന്നും പൈസ എടുത്ത് സത്യഭാമയ്ക്ക് നേരെ നീട്ടുകയാണ്. അന്നേരം വിഷ്ണുവിനെ ഇങ്ങനെ ഭാമ നോക്കുമ്പോൾ ഇത് ഹൈദ്രോസിൻ്റെ പൈസ തന്നെയാണ്, ഇവൻ തന്നെ അടിച്ചു മേടിച്ചതാണ്, ഞാനൊന്ന് കൂടെ നിന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ സന്തോഷത്തോടെ അതങ്ങോട്ട് വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അങ്ങനെ തന്നെ വേണം, സത്യഭാമ വളർത്തിക്കൊണ്ട് വന്നത് പൂച്ചക്കുട്ടികളെയല്ല പുലിക്കുട്ടികളെയാണെന്ന് നാലാൾ അറിയുക തന്നെ വേണം എന്നിങ്ങനെ പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഹൈദ്രോസിന് കിട്ടിയത് നാലാൾ അറിയുക കൂടി വേണം. ഈ പണം വാങ്ങിക്കുന്നവർക്ക് അതൊരു പാഠമായിരിക്കട്ടെ എന്നിങ്ങനെ ആശുപത്രിവാസം കൂടി ഉണ്ടാകുമെന്ന് ഓർമ്മയിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, അല്ല പിന്നെ അവനെ എണീച്ച് നിൽക്കാൻ പറ്റുന്ന അവസ്ഥ തന്നെയാണോ, ഇനിയിപ്പോൾ കേസും കൂട്ടമൊക്കെ ആയിട്ട് വരുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ അങ്ങ് ചിരിച്ചങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. രോഹിത്തൊന്നും മിണ്ടുന്നില്ല. അന്നേരം അങ്ങനെയാണെങ്കിൽ പണം കിട്ടിയില്ലെങ്കിൽ അങ്ങനെ തന്നെ തിരിച്ചടി കൊടുത്ത് തന്നെ മേടിക്കണം എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ, അതല്ല ഞാൻ പറഞ്ഞത്, വിഷ്ണുവിന് ഇനി അതിനൊന്നും സമയം കാണില്ല എന്ന് പറഞ്ഞതാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കണം, വിഷ്ണുവിനത് മനസ്സിലാവുന്നില്ല. അന്നേരം ഭാമയും ശ്രദ്ധിക്കുമ്പോൾ പറയുന്നുണ്ട്, അതെ അവൻ്റെ ഭാര്യ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ ഇനി അവനാണെങ്കിൽ അവളുടെ കാര്യം നോക്കണമെന്ന് പറയുകയാണ്. അന്നേരമാണ് വിഷ്ണുവിനത് ഓർമ്മ വരുന്നത്, ശാലിനി ഡിസ്ചാർജ് ആയിട്ട് കൊണ്ടുവന്നു എന്നുള്ളത്. വിഷ്ണു അങ്ങ് അയ്യടാന്നുള്ള രീതിക്ക് നിൽക്കുകയാണ്. അന്നേരം അയ്യോ ഈ തിരക്കിനിടയിൽ ഞാനങ്ങ് മറന്നുപോയി എന്ന് പറയുകയാണ്. അന്നേരം ഭാമ പറയുന്നുണ്ട്, അത് സാരമില്ല, നിന്നെ ഒരു അത്യാവശ്യത്തിന് വിട്ടേക്കുകയാണെന്ന് ഞാൻ മോളോട് പറഞ്ഞു എന്ന്. അന്നേരം രാഘവൻ നായരും പറയുന്നുണ്ട്, നീ അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇനിയാണ് എല്ലാത്തിനും നിന്റെ സഹായം വേണ്ടത്, ചെല്ലടാന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ ചെല്ലടാ ചെല്ല് മുകളിലുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ പെട്ടെന്ന് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അത് രാഘവൻ നായരും ഭാമയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതിനുശേഷം രോഹിത്തിനോട് ഭാമ പറയുന്നുണ്ട്, വർക്ക്ഷോപ്പ് വരെ ഒന്ന് പോകണം, വിഷ്ണു എന്തോ സമയം കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് മുതൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പലിശയെങ്കിലും വാങ്ങിക്കണം എന്നിങ്ങനെ രോഹിത്തിനെ പറഞ്ഞ് ചട്ടം കെട്ടുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ റൂമിലേക്ക് ചെല്ലുമ്പോൾ ശാലിനി നല്ല മയക്കത്തിലാണ്. വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് നെറ്റിയിലേക്കൊരു മുത്തം കൊടുക്കുന്നുണ്ട്. പക്ഷേ ശാലിനി അറിയുന്നില്ല. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ കട്ടിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ശാലിനിയുടെ കൈ ഇങ്ങനെ കൊരുത്തു പിടിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ ഉണരുകയാണ്. എന്നിട്ട് അപ്പോൾ ശാലിനി എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ വേണ്ട കിടന്നോളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് ഇനിയാണെങ്കിൽ പിന്നെ എൻ്റെ ഭാര്യയുടെ ഏത് ആഗ്രഹവും സാധിക്കാനായിട്ട് ഒരു അനുസരണയുള്ള ഭൃത്യനെ പോലെ ഞാൻ എന്നും കൂടെ ഉണ്ടാ എപ്പോഴും കൂടെ ഉണ്ടാകും, എന്ത് വേണമെങ്കിലും ചോദിച്ചു. ഈ കുപ്പിയിൽ നിന്ന് ഇറങ്ങി വന്ന ഭൂതം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ എന്താഗ്രഹവും സാധിച്ചു തരും എന്നിങ്ങനെ വിഷ്ണു ശാലിനിയുടെ കൈ പിടിച്ചിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. എന്നിട്ട് ഉറപ്പാണോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം അതെന്ത് വേണമെങ്കിലും ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. എങ്കിലേ വിഷ്ണുവേട്ടൻ്റെ മാസ്റ്റർ പീസായ ആ നെറ്റിയിൽ എൻ്റെ നെറ്റിയിലേക്ക് ഒരു ചക്കര ഉമ്മ തന്നേന്ന് പറയുകയാണ്. ആശുപത്രി വാസമൊക്കെ ആയിട്ട് കിട്ടിയിട്ട് കുറച്ച് നാളായി, കുറച്ച് നേരമായി എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, എൻ്റെ കുട്ടി അതൊക്കെ ഞാൻ വന്നപ്പോഴേ തന്നതാണ്, താൻ അറിഞ്ഞില്ല എന്നേ ഉള്ളൂ, എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആക്കി എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം ആ അത് പോട്ടെ, ഇനി ഒന്നും കൂടി തരാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശാലിനിയുടെ നെറ്റിയിലേക്ക് ഇങ്ങനെ മുത്തം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അല്ല കൂട്ടുപലിശയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ തങ്ങളിലിങ്ങനെ നോക്കിയിരിക്കുകയാണ്. തുടർന്ന് രോഹിതാണെങ്കിൽ ശ്യാമയെ ഫോൺ വിളിക്കുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ ഉമ്മറത്തിൽ എന്തോ തുണിയൊക്കെ തയ്ക്കുന്നുണ്ട്. അന്നേരം അത് രോഹിതാണെന്ന് കണ്ടിട്ട് എടുക്കുന്നുമില്ല. അന്നേരം ശാരി വന്ന് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഫോണല്ലേ കിടന്നടിക്കുന്നത്, എന്താ എടുക്കാത്തതെന്ന്. അന്നേരം അത് എടുക്കേണ്ട കോളൊന്നും അല്ല എന്ന് പറയുമ്പോൾ ശല്യം ചെയ്യാൻ വേണ്ടി ആരെങ്കിലും വിളിക്കുന്നതാണോ, എങ്കിലും ഞാൻ സംസാരിക്കാമെന്ന് പറയുകയാണ്.
അന്നേരം ഈ ശല്യം ഒരിക്കലും ഒഴിഞ്ഞു പോകില്ല എന്ന് പറയുകയാണ്. അന്നേരം വീണ്ടും ഫോൺ അടിക്കുന്നുണ്ട്. അന്നേരം ആരാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരിക അങ്ങോട്ട് എടുക്കുമ്പോൾ അത് രോഹിത്താണെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്ര അഹങ്കാരത്തോടെ എൻ്റെ ഫോണിലേക്ക് ആര് വിളിക്കാനാണ്, ഇപ്പം തന്നെ ആറ് മിസ് കോൾ ആയി എന്ന് പറയുന്നുണ്ട്, എന്നെ അങ്ങോട്ട് തിരിച്ച് വിളിക്കാനാണ് ആയിരിക്കും, ഞാൻ അങ്ങോട്ട് ചെല്ലാനായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം രോഹിത് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരിക പറയുന്നുണ്ട്, എന്തായാലും നീ കോൾ എടുത്ത് എന്നിട്ട് നിൻ്റെ തീരുമാനം പറയ്, പിന്നെ വിളിക്കില്ലല്ലോ എന്ന് പറയുകയാണ്. ആ പ്രശ്നത്തിന് പരിഹാരം ആവുമല്ലോ എന്ന് പറയുമ്പോൾ അവസാനം ശ്യാമ ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം ശ്യാമ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് രോഹിത് പറയുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ പറയുന്ന ക്ഷ നീ ക്ഷമയോടെ കേട്ടേ മതിയാവുമെന്ന് പറയുമ്പോൾ അന്ന് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേട്ടില്ലല്ലോ, അപ്പോൾ ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ കേൾക്കണമെന്നാണ്, ഇനി എന്നെ വിളിച്ച് ശല്യം ചെയ്തതെന്ന് വന്നിട്ട് പറഞ്ഞിട്ട് ശ്യാമ അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അന്നേരം ശാരിക പറയുന്നുണ്ട്, ഇനി ഇപ്പം പറഞ്ഞത് എന്തായാലും അന്തസ് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിന്നെ വിളിച്ചുകൊണ്ടിരിക്കും, ഇനി അല്ലാതെ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ കേട്ടുകൊണ്ട് നീ ഇനി അങ്ങോട്ട് ചെന്നാൽ പിറ്റേ ദിവസം നീ തിരിച്ചു വരേണ്ടി വരും, അവനും അവൻ്റെ വീട്ടുകാരുമൊക്കെ നിൻ്റെ തലയിൽ കയറി നിരങ്ങും. ഇത് രോഹിത്തിൻ്റെ മാത്രമല്ല എല്ലാ ആണുങ്ങളുടെയും ഇത് നിലപാട് ഇത് തന്നെയാണ്, ഞാനടക്കമുള്ള എല്ലാ പെണ്ണുങ്ങളുടെയും ഗതി ഗതികേട് ഇത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ വല്യേച്ചി പറയുന്നത് ഞാൻ അങ്ങോട്ടേക്ക് പോകണ്ടെന്നാണെന്നോ? അന്നേരം നീ പോക പോകരുത്, അവസാനം ഇവനെയൊക്കെ നിൻ്റെ ഇവിടെ വീട്ടുമുറ്റത്ത് വരുത്തുക തന്നെ വേണം, ഈ ഒരു പിടിവള്ളി നമ്മുടെ കയ്യിൽ വേണം, ഇതാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശ്യാമ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. എന്നിട്ട് നീ ആലോചിച്ചൊരു തീരുമാനമെടുക്കുക, അല്ലാതെ പോയാൽ നിൻ്റെ വില പോവുകയാണ് ചെയ്യുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാരിക അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കി ഇരിക്കുകയാണ്. അന്നേരം വീണ്ടും രോഹിത് ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്യാമയാണെങ്കിൽ കട്ട് ചെയ്തിട്ട് ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. തുടർന്ന് രോഹിത് വീണ്ടും വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നുണ്ട്. ആകെ ദേഷ്യത്തിൽ രോഹിത്തും ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് രോഹിത്തിന് പറയാനുള്ളതെന്ന് ശ്യാമ കേട്ടിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയേനെ. രോഹിത്തിനെ കുറിച്ച് ചിലപ്പോൾ ഒരു കോംപ്രമൈസിനായിരിക്കാം. ഇനി അവസാനം മിക്കവാറും രോഹിത് അവസാനമൊക്കെ ശ്യാമ ഇങ്ങനെ ഒരു കേസിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ രോഹിത് അവിടെ പറയും ശാലിനിയുടെ കുട്ടിയാണ് എന്നുള്ളത്, വിഷ്ണുവിൻ്റെയും കുട്ടിയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ ശ്യാമയ്ക്കും ജീവിതം കിട്ടില്ല, രോഹിത്തിനും കിട്ടില്ല. അങ്ങനെ ഒരു നിലപാടിലേക്ക് ഒക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അബൂബക്കർ ആണെങ്കിൽ പിന്നെ ക്രോസ് ചെയ്ത് കാർ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. അന്നേരം അബൂബക്കറിനെ ഇങ്ങനെ വിഷ്ണു വണ്ടിക്കകത്തിരുന്ന് തന്നെ കാണുന്നുണ്ട്. അന്നേരം വീണ്ടും പണി മേടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു തല്ലിനില്ല, പിന്നെ എന്താ ചെയ്യുക, വന്ന് കയറിക്കോളും, രണ്ടെണ്ണം കൊടുത്തു കളയാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ഇറങ്ങുകയാണ്. അന്നേരം അബൂബക്കർ ഇറങ്ങുന്നുണ്ട് കാറിൽ നിന്ന്. അന്നേരം എന്താ എന്താന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ മകൻ്റെ ജീവനെടുത്തിട്ട് നീ ഇങ്ങനെ പട്ടാപ്പകൽ അന്തസ്സായിട്ട് നടക്കുകയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുകയാണ്. എൻ്റെ മകൻ്റെ ജീവൻ എടുത്തതുപോലെ നിന്നെ ഞാൻ എടുക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എടോ തന്നോട് ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഇല്ല, നിൻ്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയ്ക്കും വേണ്ടിയിട്ട് നീയാണത് ചെയ്തത് എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങ് ആകെ ദേഷ്യത്തോടെയും പിന്നെ ഒക്കെ അങ്ങ് അബൂബക്കർ സംസാരിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ശരി സമ്മതിച്ചു, ഞാനാണ് നിങ്ങളുടെ മകന് ജീവനെടുത്തത്. താനിപ്പോൾ എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ അബൂബക്കർ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം എന്താടോ ചെയ്യുക എന്നും പറഞ്ഞ് അബൂബക്കറിനെ വിഷ്ണു പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അബൂബക്കർ ഒന്നും മിണ്ടുന്നില്ല. അന്നേരം എന്തേ വന്ന ആവേശമൊന്നും കണ്ടില്ലല്ലോ, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേ, അങ്ങോട്ട് നാവ് ഇറങ്ങിപ്പോയോ, കൈ അനങ്ങുന്നില്ലേ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം അബൂബക്കർ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ട് വാടോ എന്നും പറഞ്ഞ് വിഷ്ണു ആണെങ്കിൽ അബൂബക്കറിനെ പിടിച്ച് വലിച്ചുകൊണ്ട് അബൂബക്കറിൻ്റെ കാറിലേക്ക് ഫ്രണ്ട് സീറ്റ് തുറന്ന് ഡ്രൈവർ സീറ്റിലേക്ക് അങ്ങോട്ട് പിടിച്ച് തള്ളുന്നുണ്ട്. എന്നിട്ട് മര്യാദയ്ക്ക് വീട്ടിൽ പോകാൻ നോക്ക്, വീട്ടിൽ പോയി കഞ്ഞി കുടിക്കാൻ നോക്ക്, അല്ലെങ്കിൽ തൻ്റെ ഈ ശരീരം റോഡിൽ കിടക്കേണ്ടി വരും. വിഷ്ണു ഇപ്പോൾ തനിക്ക് രണ്ട് തല്ല് തരാനൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാൻ വെറുതെ വിടുകയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഡോറങ്ങ് ശക്തിയായിട്ട് വിഷ്ണു അടയ്ക്കുന്നുണ്ട്. അബൂബക്കറിൻ്റെ കാറിൻ്റെ ഡോറങ്ങ് അടയ്ക്കുകയാണ്. എന്നിട്ട് വിഷ്ണു തൻ്റെ വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറാൻ പോകുമ്പോൾ ഡാന്ന് വിളിച്ചുകൊണ്ട് വീണ്ടും അബൂബക്കർ ഇറങ്ങി വരികയാണ്. അന്നേരം വിഷ്ണു നോക്കുമ്പോൾ അബൂബക്കർ ഇങ്ങനെ തോക്കുമായിട്ട് നിൽക്കുകയാണ്. തീർക്കാൻ തീരുമാനിച്ചാണ് വന്നതെങ്കിൽ ഈ അബൂബക്കർ തീർത്തിരിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മകൻ്റെ ചുടു ചോര വീണതുപോലെ നിൻ്റെ ചോരയും വീഴുമെന്ന് പറഞ്ഞിട്ട് അബൂബക്കർ അങ്ങോട്ട് വെടിവെക്കുകയാണ്. അന്നേരം വിഷ്ണു രണ്ട് മൂന്ന് വെടി ഇങ്ങനെ കൊണ്ട് വിഷ്ണു റോഡിലേക്ക് വീഴുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു അങ്ങ് പിടയുകയാണ് കിടന്ന്. അന്നേരം അബൂബക്കർ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. പക്ഷേ ഈ ഒരു സീൻ ശാരദാമ്മ കാണുന്ന സ്വപ്നം മാത്രമാണ്. വിഷ്ണു എന്ന് വിളിച്ചുകൊണ്ട് ശാരദാമ്മ ഇങ്ങനെ പാതിരാത്രി സ്വപ്നത്തിൽ നിന്ന് അങ്ങോട്ട് ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് ശാരദാമ്മ എണീറ്റ് ലൈറ്റിട്ട് വെള്ളമൊക്കെ എടുത്ത് ജഗ്ഗിൽ ജഗ്ഗോടുകൂടി ഇങ്ങനെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അന്നേരം ബഹളമൊക്കെ കേട്ടുകൊണ്ട് ഗോപാലകൃഷ്ണൻ ഓടി വരുന്നുണ്ട്. എന്താ എന്താ ശാരദ ചോദിക്കുമ്പോൾ നമ്മുടെ വിഷ്ണു വിഷ്ണുവിനെ എനിക്കിപ്പോൾ കാണണമെന്ന് പറയുകയാണ്. അന്നേരം എന്താ നീ പറയുന്നതെന്ന്. അന്നേരം അബൂബക്കർ വിഷ്ണുവിനെ വെറുതെ വിടില്ല, അവനെ ഉപദ്രവിക്കുന്ന ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയുകയാണ്. അന്നേരം ഈ പാതിരാത്രി നീ എന്താണ് നിന്നോട് ഞാൻ ഒന്നും പറയാത്ത, എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പുറകെ ആലോചിച്ച് കിടക്കും, അല്ല വേറെ ഒന്നുമില്ല, ഇങ്ങനെ ഒരു കേസ് ഇങ്ങനെ നിൽക്കുമ്പോൾ അബൂബക്കർ എന്തായാലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. അന്നേരം എൻ്റെ ഒരു സമാധാനത്തിനൊന്ന് ഫോൺ വിളിക്കുകയെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് ശാരദാമ്മ മേശപ്പുറത്ത് നിന്ന് ഫോൺ ഇങ്ങനെ തപ്പിയെടുക്കുന്നുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് ഗോപാലകൃഷ്ണൻ വാങ്ങുന്നുണ്ട്. അന്നേരം പാതിരാത്രി അവരെ കൂടെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാ, നമ്മളുടെ ഇത് സ്വസ്ഥതയെ പോയി, അവരെ കൂടെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ശാരദാമ്മ ഗോപാലേട്ടാന്ന് ഇങ്ങനെ വിളിക്കുകയാണ്. അന്നേരം ഒന്നും സംഭവിക്കില്ല, വിഷ്ണുവിനൊന്നും സംഭവിക്കില്ല, അവനിലേക്ക് അബൂബക്കറിൻ്റെ ശ്രദ്ധ പോകാതെ നമ്മളാണ് തെറ്റ് ചെയ്തത്, അപ്പോൾ നമ്മളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങാനുള്ളതാണ് വഴിയാണ് ഞാൻ ആലോചിച്ചുകൊണ്ട് പോകുന്നത്, അങ്ങനെയല്ലേ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത് ശാരദാമ്മ ഇങ്ങനെ ശരിവെക്കുന്നുണ്ട്. എന്നിട്ട് നീ ഉറങ്ങാൻ നോക്ക്, രാവിലെ ഹോട്ടലിൽ പണിയുള്ളതൊക്കെ എന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. തുടർന്ന് പിറ്റേന്നാണെങ്കിൽ മഹ മഹേന്ദ്രനാണെങ്കിൽ പിന്നെ എ ഡി എം ജോൺ അബ്രഹാമിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം കളക്ടറേറ്റിൽ നിന്നുകൊണ്ടാണ് ജോൺ ഫോൺ എടുക്കുന്നത്. അന്നേരം എന്താ സാറേ ഇങ്ങോട്ടത്തേക്ക് വിളിക്കുന്നത്, ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആവശ്യം വന്നാൽ നിങ്ങളെ വിളിക്കാതിരിക്കാനായിട്ട് സാധിക്കുമോ, തലസ്ഥാനം ഭരിക്കുന്ന കാവൽ മാലാഖമാരല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞങ്ങൾ ഞങ്ങൾ വെറും ദൂതന്മാരാണ്, അത് സർക്കാരിൻ്റെ അല്ല, നിങ്ങളെപ്പോലുള്ള പണക്കാർ പണമുള്ളവരുടെയാണെന്ന് പറയുമ്പോൾ ജനിച്ചു വീണത് ഒരു നിഷ്കളങ്കരായിപ്പോയി, അതുകൊണ്ട് ഇങ്ങനെ സഹായിക്കുന്നതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നിങ്ങനെ ജോൺ പറയുന്നുണ്ട്. അന്നേരം നിഷ്കളങ്ക എനിക്ക് ഒരു സഹായം വേണം, താൻ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരണമെന്ന് പറയുകയാണ്. അന്നേരം എന്താണ് ചെയ്യേണ്ടതെന്ന് ജോൺ ചോദിക്കുമ്പോൾ മഹേന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നു, ആ കാര്യം പറയുന്നില്ല, ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ചിലപ്പോൾ ഇനി ശാലിനിയുടെ ആ ഒരു ഭാഗത്തു നിന്നും ഇനി അവിടെ നിന്നും എന്തെങ്കിലും നീക്കം സംഭവിക്കാൻ മാറ്റാനോ എന്തെങ്കിലും ആയിരിക്കും മഹേന്ദ്രൻ ഉദ്ദേശിക്കുന്നത്. ശാലിനി ഇല്ലാത്തപ്പോൾ മിക്കവാറും ചുമതല ജോണിനായിരിക്കുമല്ലോ. അപ്പോൾ ജോണിനെ കൊണ്ട് ആ ഒരു എന്തെങ്കിലും ആ ഒരു കേസിൻ്റെ സ്റ്റേയുടെ കാര്യത്തിലോ എന്തെങ്കിലും നീക്കുപോക്ക് ഉണ്ടാക്കാനായിരിക്കും ശ്രമിക്കുന്നത്. അതിനൊക്കെ ആയിരിക്കും മഹേന്ദ്രൻ നോക്കുന്നത്. അതൊക്കെ കാണാം എന്താണെന്ന്. അതേസമയം രോഹിത്തിൻ്റെ ആ ഒരു തീരുമാനം, ശ്യാമയോടുള്ള തീരുമാനം എന്താണെന്നും അറിയണം. ഇനി വിഷ്ണുവിൻ്റെ ബാക്കി ഓപ്പറേഷനും കാര്യങ്ങളും ഒക്കെയാണ്. അതൊക്കെ അടുത്തടുത്ത എപ്പിസോഡിൽ കാണാം. പിന്നെ ശിവൻ എന്ന് പറയുന്നത് വില്ലനാണ് എന്നുണ്ടെങ്കിലും നല്ലവനായ വില്ലൻ തന്നെയാണ്. ശിവൻ്റെ ഭാഗത്തു നിന്ന് വേറെ ഒന്നും ഉണ്ടാവില്ല, ശാലിനിക്കെതിരായ നീക്കങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ശാലിനിയും വിഷ്ണുവും ശിവനും ഒക്കെ മുഖാമുഖം വരുന്ന എപ്പിസോഡുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കാണാം. Okay, thank you.